ി പറഞ്ഞു നിങ്ങളൊക്കെ നോമ്പുകാരാണ് നിങ്ങളെല്ലാവരും നോമ്പുകാരാണ് നിങ്ങളെല്ലാവരും നോമ്പു നോറ്റുകൊണ്ട് കടന്നു വന്നവരാണ് എന്നാൽ അങ്ങനെ നോമ്പു നോറ്റിരിക്കുന്ന സ്വഭാപത്തെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ് അള്ളാഹു നിങ്ങൾ നോറ്റു വീട്ടിയ നോമ്പുകൾ സ്വീകരിച്ചിട്ടുണ്ടോ നിങ്ങൾ പഠിക്കുന്ന സന്തോഷങ്ങൾ അള്ളാഹു നിങ്ങൾ ചൊല്ലിയല്ലോ നല്ലതുപോലെ ചോദിച്ച് ചോദിച്ച് നരകത്തെ തൊട്ട് കാവൽ സന്തോഷകരമായിട്ട് മടങ്ങി ാണ് അത് മാത്രവുമല്ലോ അള്ളാഹുവിന്റെ കാരുടെ കരുണയെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് വരുന്നവരാണല്ലോ എന്നാൽ അള്ളാഹുവിന്റെ ഈ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ അള്ളാഹുവിന്റെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ അള്ളാഹുവിന്റെ ചോദ്യം നിശ്ചലമായിരിക്കുകയാണ് എന്താണ് മറുപടി കൊടുക്കുക എന്താ മറുപടി കൊടുക്കുക മഹാനായും ചോദിച്ച് സുഹാബത്ത് മുഖത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട് വീണ്ടും ചോദിക്കുന്നു സഹാബാ അള്ളാഹുവിന്റെ റഹമത് നിങ്ങൾക്ക് ലഭിച്ചവരാണോ

നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞുകൊള്ളു മർമ്മപ്രധാനമായ മൂന്ന് കാര്യം അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാനുള്ള മൂന്ന് കാര്യം ഒന്നാമത്തെ തിലാവത്തുൽ ഖുർആനാണ് ഒന്നാമത്തത് പരിശുദ്ധമായ കുറുആാന് പാരായണം ചെയ്യലാണ് ആ പവിത്രമായ കുർആആാന് ഏതൊരാൾ പാരായണം ചെയ്തുകൊണ്ട് അവൻ പോലും അറിയാതെ പടച്ചവന്റെ ഉപ്പമാരെ പരിശുദ്ധമായ കുർആാനാണ് നമ്മളെല്ലാവരും ഓതുന്നവരാണല്ലോ പള്ളികളുടെ നിന്ന് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് വേണ്ടി എഴുന്നേറ്റിരിക്കുന്നവരാണ് ആ എഴുന്നേറ്റ് സമയം മുതൽ കുറു ആനോദിക്കൊണ്ടുവരുന്നവരാണ് അങ്ങനെ ഖുർആൻ കുറു റമളാൻ കഴിയുമ്പോൾ ഒരു ഹത്തം വന്നു തീർക്കണമല്ലോ എന്ന് പറഞ്ഞ് കുറു വറത്തിൽ ശ്രുതിയല്ലൊന്ന് തർതീല

قم الليل إلا قليلا نصفه أنقص منه قليلا أو زد عليه ഖുർആന തർതീല ആരോടായി ഇത് പറയുന്നു അല്ലാന്റെ ഖുർആനിന്റെ ഓരോ ആയത്തുകളെ വിറക്കി കൊടുത്തത് മദീനയുടെ मणिമുത്ത സർവറേ ആലം സർക്കാരേ മുദസ്സം താജ്ദാറേ മദീന നബിയുനാ മുഹമ്മദുൽ റസൂലുള്ള ലോകത്തിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി അലൈഹി

ണം നബിയെ നിസ്കരിക്കണം നബിയെ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള പറയാണ് വറത്തിലീറു ആന തറുത്തില്ല

ഹമത്ത് തന്നെ കിട്ടാതെ കാരുണ്യമേതാണ് വറത്തിൽ കുറ തറുത്തില്ല അള്ളാന്റെ നല്ലതുപോലെ സാവധാനം ഖുർആാനിന്റെ കാര്യം പറയുമ്പോ ഏത് വലിയ സങ്കടങ്ങൾ വന്നാലും ഇന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ കണ്ടാ നിങ്ങൾക്ക് വേദനയുണ്ടെന്ന് അറിയില്ലല്ലോ എന്നെ കണ്ടാ പ്രയാസമുണ്ടെന്ന് അറിയില്ലല്ലോ നിങ്ങളെ കണ്ടാൽ ദുഃഖങ്ങളും കടങ്ങളും ഉണ്ടെന്ന് പറയില്ലല്ലോ എന്നാലും വേദനക്കൊ പരിഹാരം ഖുർആാനാണ് കലാം എല്ലാത്തിനും ഒരു പിയൂഷമാ അതുകൊണ്ടാണ് बा तला ഹബീബിന്റെ പോവുകയാണ് ാണ് ചെന്നോ പറയുമ്പോ മുഖം വല്ലാതെ ചുമന്നിരിക്കുകയാണ് എന്തോ വേദനയുള്ളതുപോലെ എന്തോ പ്രയാസമുള്ളതുപോലെ എന്തോ ദുഃഖമുള്ളതുപോലെ പിന്നെയൊന്നും മിണ്ടിയില്ല പിന്നിലേക്ക് മാറിയിരിക്കുമ്പോ നിസ്കാരം കഴിഞ്ഞ് ഇമാവും കഴിഞ്ഞ് വട്ട വട്ടമുഖത്തേക്ക് നോക്കുമ്പോ എന്ത് എന്ത് പ്രകാശമാണ് നബി തങ്ങളോട് ചോദിക്കുകയാണ് യാ ഞാൻ ഇവിടെ വന്ന് സലാം പറയുമ്പോ നബിയുടെ മുഖം വല്ലാതെ വല്ലാതെ ചുമന്നിട്ടിണ്ടായിരും വേദനിച്ചിട്ടുണ്ടായിരുന്നെ പ്രകാശമാ എന്തു ഇപ്പ പ്രകാശമാസമാങ്ങൾ പറഞ്ഞു ശരിയാണ് നിസ്കാരത്തിലേക്കൊന്ന് നടക്കുന്നത് വരെ എന്റെ മനസ്സിലൊരു വേദന ഉണ്ടായിരുന്നു എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയമാണ് അള്ളാൻ്റെ മലക്കുജിപിരി വന്നിട്ട് സൂറത്തുൽ ഹഷറിന്റെ മൂന്നായത്തുകൾ തന്നത് ആ ആയത്തിന്റെ ഒരു ഭാഗം എങ്ങനെയാണ് عالم الغيب والشهادة هو الرحمن الرحيم

മാധുര്യം കിട്ടാൻ വറത്തിൽ അള്ളാഹുവിന്റെ നല്ലതുപോലെ ഓതുക ഉമ്മമാരെ ഉപ്പമാരെ ഞാൻ ഉൾപ്പെടെ ഉള്ള എന്നോട് കൂടി പറയാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആാൻ നമ്മളൊരു മരണ വീട്ടിൽ പോയി ഒരു മരിപ്പ് വീട്ടിൽ പോയി അല്ലെങ്കിൽ നമ്മുടെ വാപ്പയുടെ ആണ്ടാണ് ഉമ്മയുടെ ആണ്ടാണ് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങനെ എന്ത് ചറപറ ചറബ മയ്യത്തെക്കാറായി അല്ലെങ്കിൽ പള്ളിയിൽ പാങ്ക് കേക്കാറായി ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഓതി തീർത്താൽ എന്ത് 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 ഗുണാ കിട്ടാൻ അതിന് സാവധാന ഓത എന്ന് പറഞ്ഞു ഒരുപാട് നീട്ടി പിടിക്കണമെന്നില്ല മരണപ്പെട്ട ആളിന്റെ അടുത്തു യാസി അഞ്ചു മിനിറ്റ് മതി അല്ലെ ياسين والقران الحكيم انك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم ണ്ട് വരുമ്പോ ഉമ്മയുടെ ആണ്ട് വരുമ്പോ ഇങ്ങനെ ഓതിയാലും അഞ്ചു മിനിറ്റ് മതി നമ്മൾ ഇവിടെ ഈ ഓടുന്നത് അങ്ങനെ ഓതും നമ്മൾ ഓതുന്നെന്തിനാണ് അവർക്കൊരു പ്രതിഫലം കിട്ടാനാ അവർക്കൊരു സന്തോഷം കിട്ടാനാണ് എന്നാൽ അത് ഖുർആൻ കുർആനായിട്ട് തന്നെ ഓതുക ഇപ്പൊ റമദാനിൽ മിക്കവുള്ള സ്ഥലങ്ങളിലും പള്ളി സെലക്ട് ചെയ്യലുണ്ട് എങ്ങനെ പള്ളി സെലക്ട് ചെയ്യുക ഏത് പള്ളിയിലെ ഉസ്താദാണോ ഏറ്റവും നല്ല സ്പീഡിൽ ഓതുന്നത് ഇന്നും മിക്കവുള്ളപ്പോഴും ഒരു അഞ്ചു മിനിറ്റ് ഉസ്താദം അങ്ങോട്ട് വൈകിയാ പറയും ഇന്നലെ അഞ്ച് മിനിറ്റ് നേരത്തെ ആയിരുന്നു ഇന്നൊരു ആയിരുന്നു പത്ത് മിനിറ്റ് കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട് ഒന്നുകൂടെ ചവിട്ടി പിടിച്ചാൽ ഇന്നലെ ഇപ്പം ചവിട്ടി പിടിക്കാം വണ്ടിയാണത്

വനെ ആരാണ് കരയുന്നത് ആരാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത് ആരാണെന്നറിയില്ലല്ലോ അറിയില്ലല്ലോ ശബ്ദമിടറിയിട്ടുണ്ടല്ലോ പക്ഷേ ഒരായ തോതും ണ്ട് ആരാണ് കരയുന്നില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോ അതാരാണ് കരയുന്നത് എന്നറിയോ

لا تصغ قلوبنا بعد اذ هديتنا

ആരാ ഇത് പറയാൽ അക്ബർ ഞങ്ങൾ പറയാ ഉമരെ നിങ്ങൾ ഈ ആയത്ത് പതിവാക്കണം ഇതന്ന് പറഞ്ഞു കൊടുത്തെങ്കിൽ ഇത് എനിക്കും നിങ്ങൾക്കുമാണ് നമ്മൾ എത്രയോ റമദാം കഴിഞ്ഞു എത്രയോ തറാവിഹുകൾ കഴിഞ്ഞു ഉപ്പമാരെ ഉമ്മമാരെ എന്റെയും നിങ്ങളുടെയും കൽവിന്റെ ഉള്ളിൽ മാറ്റമുണ്ടോ ഉണ്ടോ അല്ലെ നമ്മളിങ്ങനെ പോവാണോ രണ്ടായിരത്തി ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നും കഴിഞ്ഞു അതിലൊക്കെ ഓരോ റമലാനും അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട് ഓരോ ലൈലത്തിൽ നമുക്ക് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് ഓരോ നമുക്ക് ഓതാനുള്ള സന്തോഷം അല്ലാഹു നമുക്ക് തന്നിട്ടുണ്ട് മാസങ്ങൾ കഴിഞ്ഞു വർഷങ്ങൾ കഴിഞ്ഞു മണിക്കൂറുകൾ കഴിഞ്ഞു പോയി സെക്കൻഡുകൾ കഴിഞ്ഞു പോയി പന്നാരമോഹ്യങ്ങളെ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് എത്ര റമദാൻ കഴിഞ്ഞു എന്നിട്ടും എന്റെയും നിങ്ങളുടെ ഹൃദയം അശ്രദ്ധമല്ലേ നമ്മുടെ ഹൃദയം അശ്രദ്ധമല്ലേ നമ്മുടെ ഹൃദയം അശ്രദ്ധമാണ് മരണത്തിന്റെ അലാമത്തുകൾ നമ്മളിലേക്ക് വന്നില്ലേ നരച്ചു തലമുടി നരച്ചു പണ്ട് കഴിഞ്ഞ കൊല്ലം ഉള്ളിൽ കസേരയിട്ട് നിസ്കരിക്കുന്നു കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു അള്ളാഹു കാഴ്ച തന്ന സമയത്ത് ഓദാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ ഈ ദുനിയാവ് നമ്മളെങ്ങനെ ചതിച്ചു എന്തിന് ഒരു മനുഷ്യൻ ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറഞ്ഞാൽ ആ മനുഷ്യന്റെ മയത്തിന് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് ഇരിക്കുന്ന കൊണ്ടുപോയിട്ടുണ്ട് അപ്പോഴൊക്കെ ഈ കൊണ്ടുപോകുന്ന മനുഷ്യന്റെ ആത്മാവ് നമ്മളോട് പറഞ്ഞൊരു നമ്മളെ വിളിച്ചു പറയാ ഉപ്പമാരെ അതുകൊണ്ട് എന്നെ ചതിച്ചത് പോലെ നമ്മുടെ മയ്യത്ത് കൊണ്ടുപോയപ്പോ വാപ്പന്റെ നമ്മളോട് പറഞ്ഞു ഞാൻ എത്ര എത്ര നിസ്കാരം നല്ല എനിക്ക് ഞാൻ ഇല്ലാതാക്കി മോനെ എനിക്കിന്നെ നിസ്കരിക്കാനുള്ള എനിക്ക് എനിക്കിന്ന് നോമ്പ് നോക്കാനുള്ള ടൈമില്ല എനിക്കിന് കുറാനോ അതുകൊണ്ട് മോനെ എന്നെ ദുനിയാവ് ചതിച്ചിട്ടുണ്ട് അതുകൊണ്ട് നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടാട്ടാരിക്കും വിളിച്ചു പറഞ്ഞിട്ടില്ലേ ഉപ്പമാരെ ദുനിയാവിന്റെ പുറത്ത് നമ്മൾ ഇങ്ങനെ കിടക്കാൻ ഞാൻ നിങ്ങളും ഇങ്ങനെ പോകാണ് ചതിക്കാതിരിക്കട്ടെ എന്ന് ഓരോരുത്തർ വിളിച്ചു പറഞ്ഞിട്ട് നമ്മുടെ ഒരു മാറ്റം വാപ്പന്റെ പാപ്പന്റെ കബരന്റെ അരികത്ത് പോയിട്ടു പോലും അവിടെയും നമ്മൾ വാട്സപ്പും ഫേസ്ബുക്കും നോക്കുന്ന ടീമല്ലേ സഹോദരങ്ങളെ സൂക്ഷിക്കുക അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു പോകുന്നത് ഓരോ റമദാൻ കഴിയുമ്പോ നമ്മുടെ കൽവിന്റെ ഉള്ളിൽ ഈമാനിന്റെ മാധുര്യം വരണമല്ലോ പവിത്രമായ ഒരു പെരുന്നാളിന്റെ അന്ന് രാവിലെ ഓടി വരുന്നുണ്ട് മദീനത്തെ പള്ളിയിൽ ആരാണെന്ന് മായ പെരുന്നാളിന്റെ അന്ന് എല്ലാവരും ചിരിക്കുമ്പോ എല്ലാവരും സന്തോഷിക്കുമ്പോ എല്ലാവരും നല്ല പുത്തനൊടുപ്പിട്ടുകൊണ്ട് മസ്ജുദൻ ഭവയിലേക്ക് വരുമ്പോ നിങ്ങളെന്തിനാണിങ്ങനെ കരഞ്ഞു പോകുന്നത് സങ്കടപ്പെടുന്നത് നിങ്ങൾ പറ്റിയത് എന്തെങ്കിലും രോഗം എന്തെങ്കിലും പ്രയാസം വന്നത് ആ സമയത്തും കുട്ടിയെന്ന് കരഞ്ഞോ ആശ്വസിപ്പിച്ചുകൊണ്ട് ഉമർ തങ്ങൾ ചോദിക്ക മുന്നിൽ നിർത്തി പറയോ ഈ പെരുന്നാളിന്റെ ദിവസത്തില് നിങ്ങൾ കരയാൻ പാടില്ല നിങ്ങൾ പട്ടിണിയാണോ നിങ്ങൾ സങ്കടമാണോ നിങ്ങളുടെ മക്കൾ കരയുന്നുണ്ടോ നിങ്ങളുടെ ഭാര്യ കരയുന്നുണ്ടോ അതോ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം ഒരു പുതിയ ഉടപെടുക്കാൻ കഴിയാത്തതുകൊണ്ടോ പറഞ്ഞു വല്ല അള്ളാഹുവിനെ തന്നെയാണ് സത്യം അതുകൊണ്ടല്ല എനിക്കും ഒരു കുറവില്ല നല്ല വസ്ത്രം ഇപ്പൊരുണ്ടല്ലോ എന്റെ മക്കൾക്കുണ്ടല്ലോ എന്റെ ഭാര്യക്കുണ്ടല്ലോ പക്ഷേ കഴിഞ്ഞു പോയല്ലോ അല്ലാൻ്റെ കഴിഞ്ഞു പോയല്ലോ ഈ പരിശുദ്ധമായ റമലാൻ ഒന്ന് കഴിഞ്ഞു പോയപ്പോ ഞാൻ അപ്പിന്റെ കലാമോദിയവനാണ് അല്ലാൻ റഹ്മത്തിന് വേണ്ടി ചോദിച്ചവനാണ് മഅഫ്ഫറത്തിന് വേണ്ടി ചോദിച്ചവനാണ് ഇത്തക്കും മിനന്നാരിന്റെ പത്തിൽ അല്ലാന്റെ നരകത്തെ പറ്റിയട്ട് ഓർത്തിട്ട് പൊട്ടിക്കരുന്നവനാണ് ഞാൻ എന്തിനാണ് കരയുന്നത് എന്ന് അറിയോ എൻ്റെ ഈ ഒരു കൊല്ല തറമാളാൻ കഴിഞ്ഞ പോയല്ലോ ഈ ഒരു കൊല്ല തറമാളാൻ കഴിഞ്ഞല്ലോ എൻ്റെ തറാവീഹ് കഴിഞ്ഞല്ലോ എൻ്റെ അദകാറുകൾ കഴിഞ്ഞല്ലോ എന്നാൽ എൻ്റെ തറാവീഹി നിസ്കരിച്ചതുപോലെ ഈ ഒരു ആരോഗ്യം അല്ലാഹു എനിക്ക് അടുത്ത് ഒരു കൊല്ലം നരുവോ ഇന്നു ഞാൻ ഇനി പറ്റുമോ ഇന്നെന്റെ കണ്ണിനൊരു കുഴപ്പമില്ലല്ലോ എന്റെ കാതിനൊരു കുഴപ്പമില്ലല്ലോ എന്റെ കൈക്കൊരു കുഴപ്പമില്ലല്ലോ എന്റെ കാലിനൊരു കുഴപ്പമില്ലല്ലോ എന്ന ഇനി റമലാനിലേക്ക് എന്നെ എത്തിക്കുമോ അതോർപ്പുകൊണ്ട് റമലാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ കരയാത്ത ഒരു ദിവസമില്ലല്ലോ കരയാത്ത മണിക്കൂറുകളില്ലല്ലോ കാരണം എന്താ ഇതെന്റെ അവസാനത്തെ റമലാന കരഞ്ഞു പോയതാണ് ഞാൻ പള്ളിയിൽ വന്നത് ഇതെന്റെ അവസാനത്തെ പെരുന്നാളാകുമോ എന്ന് കരഞ്ഞു പോകുന്ന പറയുമ്പോ എന്റെ ഉപ്പമാരെ നമുക്ക് എവിടെയാണ് ചിന്തിക്കാ സമയം മരണത്തിന്റെ അടയാളങ്ങൾ വന്നിട്ടുപോലും ശ്രദ്ധമാണ് അതുകൊണ്ടാണ് ശുദ്ധീകരങ്ങള് പറയുന്നത് മറക്കണ്ട ഓതിയില്ലേ വാപ്പമാരെ പരിശുദ്ധമായ കടന്നിരിക്കുന്ന മറക്കണ്ടമായ ഉപ്പമാരി എത്ര ഓതിയിട്ടുണ്ട് ഉമ്മമാരി എത്ര ഓതിയിട്ടുണ്ട് എത്രയോ കരഞ്ഞിട്ടുണ്ട് എത്രയോ സങ്കടപ്പെട്ടിട്ടുണ്ട് എത്രയോ തേങ്ങിയിട്ടുണ്ട് എന്നാൽ നമ്മുടെ നമ്മൾ കുറു ആനോ സുബഹി ഇനി ഈ അതൂരി പോകാതിരിക്കാനും നിങ്ങളും പതിവാക്കുക ഒന്നും അനാവശ്യമായിട്ട് പറയില്ല ഒരു കാര്യവും അനാവശ്യമായിട്ട് അവിടെ പറഞ്ഞു കൊടുക്കില്ല ഒരുപാട് ചരിത്രങ്ങൾ നോമ്പും തങ്ങളുമായിട്ട് പറയാനുണ്ട് പക്ഷേ നമുക്ക് എല്ലാവരും പറഞ്ഞ് തീർക്കാനുള്ള സമയം നമ്മുടെ കയ്യിലുള്ള ബഹുമാനപ്പെട്ട തങ്ങൾക്ക് വരുമ്പോൾ അവസാനിപ്പിക്കും അള്ളാഹു എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ ഒരുപാട് എന്നെ വിട്ടേക്ക് നടത്തുന്ന പണ്ഡിതന്മാരുള്ള മജലിസ അള്ളാഹുസര്ടെല്ലാരും <أستغفر الله, أستغفر الله أسألك الجنة وأعوذ بك وعوض من النار من سيدت أشهد أن لا إله إلا الله, الله. أستغفر الله أسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار اللهم ارحمني يا أرحم الراحمين ും നിങ്ങൾ അല്ലാഹുത്തരട്ടെ എല്ലാവർക്കും അള്ളാഹുത്ത നൽകി അനുഗ്രഹിക്കട്ടെ